ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ Exam കഴിഞ്ഞല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു Exam എന്നുള്ളത് കമന്റിൽ അറിയിക്കണം. ഈസി ആയിരുന്നു, PYQ പഠിച്ചതൊക്കെ പോലെ വന്നിരുന്നു, സിമ്പിൾ ആയിരുന്നു, ടഫായിരുന്നു, എന്താണെങ്കിലും കമന്റിൽ അറിയിക്കണം. എനിക്ക് കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ട് ഇന്ന്. എനിക്കിന്ന് physics ആയിരുന്നു. അപ്പൊ നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും പിന്നെ +1 +2 ഒക്കെ ആണെങ്കിൽ ഏത് സ്ട്രീമാരാണെങ്കിലും ഒക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കണം ഗൈസ്. അപ്പൊ ഇത് നമ്മളുടെ ഇനിയൊരു എക്സാമും കൂടി നമുക്കിനിയുള്ള സമാധാനമായല്ലേ ഗൈസ്? ഇന്നും നാളെയും കൂടി പഠിച്ചാൽ മതി. ആ ഒരു സമാധാനം ഓർത്ത് പഠിക്കാം എല്ലാവർക്കും. പിന്നെ പ്ലസ് ടുക്കാരനെ കാണുന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ physics question എന്നെ പോലെ തന്നെയായിരുന്നു, നിങ്ങൾക്കും ഡിഫറെന്റ് ആണോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ. ഞാൻ ക്വസ്റ്റ്യൻ ഓരോന്നായിട്ട് ഇമ്പോർട്ടന്റ് പോലത്തെ ഉള്ളത് വായിക്കാം. സ്റ്റാർട്ടിങ് ഇങ്ങനെയാണെങ്കിൽ ബാക്കി ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ സംഭവം. ഇതാണ് ക്വസ്റ്റ്യൻ.
അതാണ് ചുളിഞ്ഞ അവസ്ഥ.
അത് ഞാൻ പിടിച്ച് പിടിച്ച് അങ്ങനെ ആയതാണ്. അപ്പോൾ എന്താ പറയാന്ന് വെച്ചാല് കുഴപ്പമില്ല, ഒരു മീഡിയം ലെവൽ എന്ന് തന്നെ പറയാം. എനിക്ക് ആദ്യത്തെ സെക്ഷനും രണ്ടാമത്തെ സെക്ഷനും മൂന്നാമത്തെ സെക്ഷനും വലിയ കുഴപ്പമില്ല, 3 മാർക്കിന്റെ വരെയുള്ള. ലാസ്റ്റത്തെ സെക്ഷനില്ലേ ഗൈസ്, അതായത് 4 മാർക്കിന്റെ 5 മാർക്കിന്റെ സെക്ഷൻ, മൂന്നെണ്ണം എഴുതാനുള്ള, അവിടെയാണ് എനിക്ക് ചെറുതായിട്ട് ഡൗട്ട് വന്നതും. പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഈ സിമ്പിൾ ആയിട്ടുള്ള വൺ വേർഡ് എഴുതണ്ടൊക്കെ ഞാൻ തെറ്റിച്ചു ഗൈസ്, അറിഞ്ഞുകൊണ്ട് തന്നെ, സാധാരണ സംഭവിക്കുന്നത് തന്നെ. അതായത് ഇപ്പം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായത് ഡൈപോൾ, ഇലക്ട്രിക് ഡൈപോളിന്റെ പൊട്ടൻഷ്യൽ എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാനാണ്. അത് അധികം ഞാൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് സിമ്പിൾ ആയിരുന്നു. പിന്നെ റെക്ടാങ്കുലർ ലൂപ്പിന്റെ ടോർക്കിന്റെ ഡെറിവേഷൻ, അതും സിമ്പിൾ ആയിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഒരു പ്രോബ്ലം ആയിരുന്നു ഗൈസ്, ഇലക്ട്രിക് ഫീൽഡും പൊട്ടൻഷ്യൽ തമ്മിൽ റിലേഷൻ എന്താണെന്ന് എഴുതിയിട്ട് അതുമായി ബന്ധപ്പെട്ടാന്ന് തോന്നുന്നു ബി പാർട്ടായിട്ട് ഒരു പ്രോബ്ലം ചോദിച്ചിട്ടുണ്ട്. Consider sphere of radius 10 centimetre. അത് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ എഴുതിയായിരുന്നു കമന്റ് അറിയിക്കുക. ഞാനത് എഴുതിയില്ലായിരുന്നു. പ്രോബ്ലം കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്രാവശ്യം പ്രോബ്ലംസ് ഒന്നും അങ്ങനെ വർക്കൗട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാനത് നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ എക്സാമിന് അത് ചൂസ് ചെയ്തില്ല. അത് എളുപ്പമായിരുന്നു. ഞാനൊരു പൊട്ടത്തരാണോ കാണിച്ചത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അധികവും അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ ഇവിടെ അടുത്ത സെക്ഷനിൽ ഒരു വൺ വേർഡ് പോലെ എഴുതുന്നത് ഞാൻ തെറ്റിച്ചു ഗൈസ്. പിന്നെ എന്താണ് ഗാൽവനോമീറ്ററിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇലക്ട്രിക് ഡൈപോളിന്റെ തന്നെ വേറെ ഇലക്ട്രിക് ഡൈപോളിന്റെ ഒരു ഡെറിവേഷൻ ഗൈസ് ഇങ്ങനെയായിരുന്നു. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെ എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാൻ due to a point charge of length 2L at a distance r from the center of the dipole on the equatorial line. 2L എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് ഞാനത് എന്തായാലും ചൂസ് ചെയ്തിട്ടില്ല, ചിലപ്പോൾ ചെയ്തൊന്നും എളുപ്പമായിരിക്കും, അറിയത്തില്ല. പിന്നെ ഉണ്ടായതൊരു ഇതാണ് ഗാൽവനോമീറ്ററുമായി ബന്ധപ്പെട്ട പ്രോബ്ലം ആണ്. അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഓംസ് ലോയുടെയും ആംബിയർ സർക്യൂട്ടെല്ലാം ഞാൻ പ്രതീക്ഷിച്ച ഒരു സംഭവം മറ്റേ ബിയോസാവ ലോ ഇല്ലേ, അവിടെ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു അതിന്റെ ആ ലൂപ്പിന്റെ ഡെറിവേഷൻ. ഇവർക്ക് മറ്റേ ഈ ഒരു പ്രോബ്ലം ഒക്കെ ഒഴിവാക്കിയിട്ട് മറ്റു ആ ഡെറിവേഷൻ ഇട്ടെന്നു പിന്നെ നന്നായേനെ. ഡെറിവേഷൻ മാത്രം പോരാലോ. പക്ഷെ എന്നാലും എന്താ പറയുക, ഭയങ്കര ഈസി എന്നൊന്നും ഞാൻ പറയില്ല, പലർക്കും പല അഭിപ്രായമായിരിക്കുമല്ലോ. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു കമന്റ് അറിയിക്കുക. എനിക്ക് ഗൈസ്, അപ്പൊ ഇന്നത്തെ ക്വസ്റ്റിനെ കുറിച്ച് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. എനിക്കൊരു മീഡിയം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സെക്ഷനിലാണ് എനിക്ക് കുറച്ച് ഡൗട്ട് വന്നതൊക്കെ ഉണ്ടായത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കപ്പാസിറ്ററിന് ഒരു പ്രോബ്ലവും ചോദിച്ചിട്ടില്ല, ഒരു അതുമായി ബന്ധപ്പെട്ട് ഒന്നും ചോദിച്ചിട്ടില്ല.